എണ്ണ ഉപയോഗം പൊതുവെ ആരോഗ്യത്തിന് ദോഷകരമാണ്. എന്നാൽ ചില ഓയിലുകൾ പ്രത്യേകിച്ചും കൂടുതൽ അപകടകാരികളാണ്. ഇത്തരത്തിലെ ഓയിലിനെ കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. എണ്ണ നാം പാചകത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ്. ആരോഗ്യത്തിന് തീരെ ഗുണകരമല്ല മിക്കവാറും ഓയിലുകൾ. ഇവ നാം ഉപയോഗിക്കുന്ന രീതിയും ദോഷമേറെ വരുത്തും. ആരോഗ്യകരമായ അപൂർവം എണ്ണകൾ ഇല്ലെന്നല്ല, എന്നാൽ ഇവ നാം അധികം ഉപയോഗിക്കാറില്ലെന്ന് മാത്രമല്ല, ചിലത് ആരോഗ്യകരമാണെങ്കിലും അത് ഉപയോഗിക്കുന്ന രീതിയിലൂടെ അനാരോഗ്യകരമായി മാറുകയും ചെയ്യുന്നു. നാം പൊതുവെ വാങ്ങുന്ന എണ്ണകളിൽ refined oil എന്ന് കാണാറുണ്ട്. എന്നാൽ ഇത് നല്ലതാണ്, അഴുക്കില്ലാത്തതാണ് എന്നാണ് നാം കരുതാറ്. അതായത് നല്ലതാണെന്ന് കരുതിയാണ് നാം ഇവ വാങ്ങി ഉപയോഗിക്കാറ്. അല്ലെങ്കിൽ ഇവയുടെ ലേബലിലുള്ള റിഫൈൻഡ് എന്നതിൽ നാം കാര്യമായ ശ്രദ്ധ വെക്കാറുമില്ല. എന്നാൽ ഈ oil, അതായത് refined oil, ആരോഗ്യത്തിന് ദോഷകരമാണ് എന്നതാണ് വാസ്തവം. ഇത്തരം ഓയിലുകൾ നാം വാങ്ങി ഉപയോഗിക്കരുതെന്ന് പറയാൻ കാരണങ്ങൾ പലതാണ്. നിർമ്മാണ വേളയിൽ ഈ ഓയിലിനെ ഉയർന്ന രീതിയിൽ ചൂടാക്കും. ഇതിലൂടെ ഇതിലുള്ള സകല പോഷകങ്ങളും നശിക്കുന്നു. ഇതിൽ ഹെക്സേൻ എന്ന ഒരു കെമിക്കൽ ചേർക്കുന്നു. ഇത് പെട്രോളിയം ഉൽപ്പന്നമാണ്. ഇത് ചേർക്കുന്നത് oil വേർതിരിച്ചെടുക്കാനാണ്. ഈ ഘടകം വരുത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പലതാണ്. ഇത് മറവി രോഗം, തലവേദന, മൈഗ്രെയിൻ പ്രശ്നങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട കാരണമാണ്. അതായത് ഹെക്സേൻ അടങ്ങിയ oil ന്യൂറോ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ചുരുക്കം. ഹെക്സേൻ ചേർക്കുമ്പോൾ oil കറുത്ത നിറമാകും. അപ്പോൾ ഇത് സാധാരണ oil നിറമാക്കാൻ ഇതിൽ ബ്ലീച്ചിങ് ഏജന്റ് ചേർക്കും. ഇത് ഹൃദ്രോഗം പോലുള്ള പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം. ഇത്തരം ഓയിലുകൾ യാതൊരു ഗുണവും നൽകുന്നില്ലെന്ന് മാത്രമല്ല, ദോഷം വരുത്തുകയും ചെയ്യുന്നു. കഴിവതും റിഫൈൻഡ് ഓയിലുകൾ വാങ്ങി ഉപയോഗിക്കാതിരിക്കുക. ഇവയിൽ ചേർത്ത് വരുന്ന കെമിക്കലുകൾ ദോഷകരമാണെന്ന് മാത്രമല്ല, ഇവ വീണ്ടും നാം ചൂടാക്കുമ്പോഴും മറ്റും രാസവിഘടനം സംഭവിച്ച് ഇവ കൂടുതൽ ദോഷകരമായി മാറുകയാണ് ചെയ്യുന്നത്. പകരം റിഫൈൻഡ് അല്ലാത്ത ഓയിലുകൾ വാങ്ങി ഉപയോഗിക്കാം. ഇത്തരം ഓയിലുകളേക്കാൾ ആരോഗ്യകരമാണ് വെളിച്ചെണ്ണയും ഒലീവ് ഓയിലും എല്ലാം തന്നെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.